മീൻസ് നമുക്കിപ്പം ഏതൊക്കെ ടൈപ്പ് മിൽക്കിംഗ് മെഷീൻ നമുക്കുള്ളത്, അല്ലെന്നുണ്ടെങ്കിൽ എത്ര പശു മുതൽ എത്ര പശു വരെ ആ, പശുവിന് പറ്റിയ മിൽക്കിംഗ് മെഷീൻ ഉണ്ട് ഇവിടെ?
സ്റ്റാർട്ടിങ് വരുന്നത് ഒന്ന് മുതൽ അഞ്ച് പശുക്കളെ വരെ കറക്കാൻ പറ്റുന്ന മെഷീനാണ് വരുന്നത്.
ഓക്കെ, ഈ കാണുന്നതാണോ അത്?
ആ അതെ.
ഓക്കെ, ഈ കാണുന്നതാണ് സ്റ്റാർട്ടിങ് ഒരു മോഡൽ എന്ന് പറയുന്നത് അല്ലേ?
ആ,
ഇതിന്റെ വില എത്ര വരുന്നുണ്ട് നമുക്ക്?
പതിനെട്ടായിരം രൂപയാണ്.
പതിനെട്ടായിരം രൂപ അല്ലേ? അപ്പൊ നമ്മുടെ മിഷൻ ട്രേഡേഴ്സിൽ ഇരിക്കുന്ന ഇതിൽ ഏറ്റവും ചെറിയ മെഷീനാണ് ഈ കാണുന്നത്.
അതെ അതെ.
ഓക്കെ, എത്ര എച്ച് പി ആണ് ഇത് വരുന്നത്?
അര എച്ച് പി മോട്ടറാണ്.
അര എച്ച് പി ആണ് വരുന്നത് അല്ലേ?
ആ അതെ.
അര എച്ച് പിയുടെ ഇതാണ് നമ്മുടെ മിഷൻ ട്രേഡേഴ്സിലെ ഏറ്റവും ചെറിയ മെഷീൻ. അതായത് ഒന്ന് മുതൽ ആ, അഞ്ച് വരെ പശുക്കളെ വരെ കറക്കാൻ ഈ ഒരു മിൽക്കി മെഷീൻ ധാരാളമാണ് അല്ലേ?
അഞ്ച് പശുക്കളെ വരെ. ആ
ഇതിൻ്റെ കൂടെ വരുന്ന ബക്കറ്റിന്റെ കപ്പാസിറ്റി എത്ര വരുന്നത്?
ഇരുപത്തഞ്ച് ലിറ്റർ ബക്കറ്റ് സെറ്റാണ് ഇതിൻ്റെ കൂടെ വരുന്നത്.
ഈ കാണുന്നത് അല്ലേ?
ആ അതെ.
ഓക്കെ, ഇതാ ഇരുപത്തഞ്ച് ലിറ്ററിന്റെ ഈ ഒരു ബക്കറ്റാണ് ഈ ഒരു മോഡലിലൂടെ നമുക്ക് വരുന്നത്.
ആ അതെ.
ഓക്കെ, നമുക്ക് അടുത്ത നെക്സ്റ്റ് ഏതാ മോഡലാണ് വരുന്നത്?
അതിന് ശേഷം വരുന്നതാണ് ടു ഹൺഡ്രഡ് എൽ പി എമ്മിൻ്റെ മെഷീൻ.
ആ മെഷീൻ വരുന്നത്. ഓക്കെ
ഇത് ഒന്ന് മുതൽ പതിനഞ്ച് പശുക്കളിനെ വരെ കറക്കാൻ പറ്റുന്ന മെഷീനാണ്.
ഓക്കെ, ഇതിന്റെ വില എത്ര വരുന്നുണ്ട്?
ഇരുപത്തയ്യായിരം രൂപയാണ്.
ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇതിന്റെ വില വരുന്നത് അല്ലേ?
ആ അതെ.
ഓക്കെ, നമ്മൾ ആദ്യം നമ്മൾ പതിനെട്ടായിരത്തിന്റെ കണ്ടു, അത് അഞ്ച് പശുവിന് വരെ. അപ്പൊ രണ്ടാമത്തെ മോഡൽ എന്ന് പറയുമ്പോൾ പതിനഞ്ച് പശുവിനെ വരെ നമുക്ക് ഇരുപത്തി ഇരുപത്തി അയ്യായിരമാണ് രണ്ടാമത്തെ മോഡലിൽ വരുന്നത് അല്ലേ?
ആ അയ്യായിരം രൂപ. ആ
ഓക്കെ, നമുക്ക് ഇതിന്റെ കൂടെ പിന്നെ അടുത്ത മോഡൽ നമ്മുടെ ഈ കറണ്ട് പോകുന്ന സമയത്ത് നമുക്ക് എഞ്ചിനെല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ,
ആ ഇത് കറണ്ട് പോയിന്ന് വെച്ചാൽ പെട്രോൾ എഞ്ചിന് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഈ മെഷീനെ തന്നെ പെട്രോൾ എഞ്ചിന് യൂസ് ചെയ്യാൻ പറ്റില്ലേ?
ആ അതെ, ഇവിടെ സ്റ്റാൻഡിലാണ് സെറ്റ് ചെയ്യുന്നത്.
ഓക്കെ, അതിനുവേണ്ടി ഈ ഒരു സ്റ്റാൻഡ് വെച്ചത് അല്ലേ?
ആ അതെ.
ഓക്കെ, ഇവിടെ നമ്മൾ എഞ്ചിൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറണ്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതേ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു മെഷീൻ പ്രവർത്തിപ്പിക്കാൻ പറ്റും.
ആ അതെ അതെ.
ഓക്കെ, നമുക്ക് ഏതിന്റെ എഞ്ചിനാണ് നമ്മൾ വെക്കുന്നത് ഇതിന്?
ഹോണ്ടന്റെ എഞ്ചിനാണ് വരുന്നത്.
ഹോണ്ടയുടെ എഞ്ചിനാണ് അല്ലേ? ഹോണ്ടയുടെ ഈ മോഡലാണ് വെക്കുന്നത്, G X eighty അല്ലേ?
G X eighty.
ഈ ഒരു എഞ്ചിൻ ഉൾപ്പെടെ നമ്മുടെ ഈ ഒരു പതിനഞ്ച് പശുവിന് വരെയുള്ള ഇതിന്റെ മെഷീൻ്റെ വില എത്ര വരുന്നുണ്ട്?
നാൽപ്പത്തെട്ടായിരം രൂപയാണ്.
നാൽപ്പത്തി എട്ടായിരം രൂപ വരുന്നുണ്ട് അല്ലേ?
ആ
നമുക്ക് മെഷീൻ ഈ പെട്രോൾ എഞ്ചിൻ ഇല്ലാണ്ടേയും കൊടുക്കും, അത് വെച്ചും കൊടുക്കുന്നുണ്ട്.
ആ വെച്ചിട്ട് അടുത്ത മെഷീൻ വരുന്നത് ഇതാണ്.
ഈ കാണുന്നത് അല്ലേ?
ആ അതെ, five hundred L P എമ്മിന്റെ മെഷീനാണ്.
ഓക്കെ, ആ ആ വരുന്നത്. ഓക്കെ
ഇത് വൺ എച്ച് പി മോട്ടറാണ് ഉള്ളത്, ഫൈവ് ഹൺഡ്രഡ് കംപ്രസറാണ്.
ഓ ഓക്കെ വരുന്നത് ഇതാണ് നമ്മുടെ ഇത് ഫിക്സഡ് ടൈപ്പ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ.
ഓക്കെ, ഫിക്സഡ് ടൈപ്പ് ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ബക്കറ്റ് ഏതാ വരുന്നത്? ഇതിന്റെ ബക്കറ്റ് ഇരുപത്തഞ്ച് ലിറ്റർ
ഇതിന്റെ ബക്കറ്റ് ഇരുപത്തഞ്ച് ലിറ്ററിന്റെ ബക്കറ്റാണ് വരുന്നത്.
വരുന്നത്. അപ്പം ഇത് വലിയ മെഷീൻ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് കുറെ രണ്ട് മൂന്ന് ബക്കറ്റ് നമുക്ക് കണക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്,
ആ അതെ, ഇതിന്റെ കൂടെ തന്നെ മൂന്ന് ബക്കറ്റോളം കണക്ട് ചെയ്തിട്ട്.
കണക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ? ഓക്കെ, ഈ ഒരു സ്ഥലം ഒന്ന് നിങ്ങൾ പെട്രോൾ എഞ്ചിൻ വെക്കാനുള്ളതാണിത്
ആ അതെ, ഇവിടെ പെട്രോൾ എഞ്ചിൻ വെക്കാനുള്ളതാണ്.
ആണ്. പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെ ഇത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെ ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത്തെട്ടായിരം രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
പെട്രോൾ എഞ്ചിൻ ഇല്ലാണ്ട് ഈ ഒരു മെഷീന്റെ വില എത്ര വരുന്നുണ്ട്?
നാൽപ്പത്തി മൂവായിരം രൂപ.
നാൽപ്പത്തി മൂവായിരം രൂപ വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് കുറേ മോഡൽ, ഒരു നാലഞ്ച് മോഡൽ മെഷീൻ ഇപ്പം നമ്മൾ പരിചയപ്പെട്ടു. നമുക്ക് ഇതിന്റെ ഒരു വാറണ്ടിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതിന്റെ വാറന്റി പറയുന്നത് വൺ ഇയർ റീപ്ലേസ്മെന്റ് ആണ്.
റീപ്ലേസ്മെന്റ്. അതുപോലെ തന്നെ നമുക്ക് ഈ വലിയ മെഷീനൊക്കെ നമുക്ക് ചിലപ്പോൾ നമുക്ക് സൈറ്റിൽ കൊണ്ടുപോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്,
ആ അതെ, കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ മെഷീൻ കൊണ്ടുപോയിട്ട് അവിടെ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ, നമുക്കറിയാത്ത കർഷകരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം കൊണ്ട് നമ്മൾ സൈറ്റിൽ ചെന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ, കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ, നമുക്ക് ഇതിന്റെ റീപ്ലേസ്മെന്റ് വാറണ്ടിയുടെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പാർട്സ് ഒക്കെ ചില പാർട്സ് ഒക്കെ കംപ്ലൈന്റ് വരുവാണെന്നുണ്ടെങ്കിൽ അതിന്റെ പാർട്സ് ഒക്കെ എപ്പോഴും അവൈലബിൾ ആയിരിക്കും ഇവിടെ.
ആ അതെ, ഇവിടെ എല്ലാ മെഷീൻ്റെയും പാർട്സുകൾ ഉള്ളതാണ്.
ഓക്കെ, കാണുന്നല്ലേ ഇതിന്റെ പാർട്സും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ അതെ.
ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മുടെ മിഷൻ ട്രേഡേഴ്സിലെ നമുക്ക് വിവിധ മോഡലുകളുള്ള മിൽക്ക് മെഷീൻ അല്ലേ മിൻസിയ?
ആ
ഏത് കമ്പനി ആയാലും അതിന്റെ എല്ലാം സ്പെയർ പാർട്സ് നമുക്കുണ്ടല്ലോ. നമ്മുടെ ഈ ഒരു ബ്രാൻഡ് അല്ല വേറെ ബ്രാൻഡ് ആയാലും അതിന്റെ
ആ അതെ. ആ വേറെ കമ്പനിയുടെ ആണെങ്കിലും നമ്മുടെ കമ്പനിയുടെ പാർട്സുകളാണെങ്കിൽ ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആയിരിക്കും.
ആ, അതെ.
പിന്നെ സർവീസ് ഒക്കെ ആയാലും പിന്നെ പറയേണ്ട ആവശ്യമില്ല, എപ്പോൾ വിളിച്ചാലും പോയി ചെയ്ത് കൊടുക്കുമല്ലോ.
ആ, സർവീസ് ആണെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് താല്പര്യമുള്ള ക്ഷീര കർഷകർ നമ്മുടെ സ്ഥാപനമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള മോഡൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. എല്ലാം നല്ല വാറണ്ടിയോടെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഈ കാണുന്ന എല്ലാം ഈ ഒരു സെറ്റിനകത്ത് വരുന്ന ഈ ബ്രഷും കാര്യങ്ങളെല്ലാം തന്നെ ഇതിനകത്ത് വരുന്നതാണ്. പിന്നെ ഓയിലുണ്ട്, സെർവോയുടെ ഓയിലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ മിൽക്കി മെഷീൻ മെഷീൻ്റെ വിശേഷങ്ങൾ. സാധാരണക്കാരായ ക്ഷീരകർഷകർക്ക് പറ്റിയ മോഡൽ പതിനെട്ട് മുതൽ ഇന്ത്യയിൽ ഇന്നുള്ളതിൽ ഏറ്റവും വില കുറഞ്ഞ മോഡൽ മുതൽ ഏറ്റവും വലിയ ഹൈടെക് ഫാമിൽ ഉപയോഗിക്കുന്ന മെഷീൻ വരെ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിലുണ്ട്.